Kozhikode.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇടുക്കി ഇരട്ടയാറിൽ ശവസംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്ക് വാഹനം പാഞ്ഞു കയറി ഒരാൾ മരിച്ചു എന്നുള്ളതാണ് ആ പ്രധാനപ്പെട്ട വാർത്ത. ഉപ്പുകണ്ടം സ്വദേശി സ്കറിയയാണ് മരിച്ചത്. ഓർക്കുക, ഈ ദുരന്തത്തിന്റെ ഒരു വൈചിത്ര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തി മരിച്ച് ആ വ്യക്തിയുടെ സംസ്കാര ചടങ്ങിന് വേണ്ടി ദുഃഖത്തോടുകൂടി സങ്കടത്തോടുകൂടി എത്തിച്ചേർന്ന ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം കയറി ചെന്ന് ഒരാൾ കൂടി മരിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്ന അവസ്ഥ. ഉപ്പുകണ്ടം സ്വദേശി സ്കറിയ, 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബിനീഷ് ആന്റണി ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ നൽകുന്നു.
ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
എന്തായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ബനേഷ്, ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് ഈ കൊറ്റാനിക്കൽ മറിയക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലാണ് ഈ വാഹനം പാഞ്ഞു കയറിയത്. ഒരു ബൊലീറോക്കാരായിരുന്നു ഈ ഒരു ഇറക്കം വിട്ട് വരുന്ന വഴിയിൽ നിയന്ത്രണം വിട്ട് ഇവിടെ നിന്നിരുന്ന ആളുകളെ ഇടിച്ചു തെറിപ്പിച്ചത്. അവിടെ നിന്നിരുന്ന ഒരു ഉപ്പുകണ്ടം സ്വദേശി നെല്ലമ്പുഴയിൽ സ്കറിയുടെ ശരീരത്താൽ കൂടി ഈ വാഹനം കയറിയിറങ്ങുകയായിരുന്നു. തുടർന്ന് അവിടെയുള്ള ആംബുലൻസ് ഡ്രൈവർ തറപ്പേൽ നിതിനെ ഇടിച്ചു തെറിപ്പിച്ചു. സമീപത്തുണ്ടായിരുന്ന രണ്ടുപേരും ഇടിച്ചു തെറിപ്പിച്ചാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. ഏകദേശം സ്കറിയനെ വാഹനത്തിൽ അടിയിൽപ്പെട്ട ഏകദേശം 10 മീറ്ററോളം വലിച്ചഴിച്ചു കൊണ്ടുപോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സ്കറിയയുടെ ജീവൻ മാത്രം രക്ഷിക്കാനായില്ല. ഏതായാലും സ്കറിയയുടെ മൃതദേഹം ഈ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഗണേഷ്,
സാധാരണഗതിയിൽ സംസ്കാര ചടങ്ങ് ഏതെങ്കിലും ഒരു കോമ്പൗണ്ടിനകത്തോ അല്ലെങ്കിൽ ഒരു പള്ളിയോ മറ്റോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രത്യേക ഇടത്തിലോ ഒക്കെ ആയിരിക്കുമല്ലോ നടത്തുക. അവിടേക്ക് എങ്ങനെ ഈ വാഹനം വന്നു കയറുന്നു? ആ സംഭവവും അവിടുത്തെ സ്ഥലവും അതിൻ്റെ സന്ദർഭവും എന്താണ്?
ഇത് ഇരട്ടയാർ ഉപ്പുകണ്ടത്തെ ഒരു വഴിയോരത്തുള്ള ഒരു ഇതായിരുന്നു സംസ്കാര ചടങ്ങ് അവിടെയായിരുന്നു നടന്നിരുന്നത്. ഈ വഴിയോരത്ത് ഈ ഒരു കുത്തിറക്കമായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നായിരുന്നു ഈ ബൊലേറോ ഇറങ്ങി വന്നതും. ആളുകൾ ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന പകുതി ആളുകൾ ഈ ചടങ്ങിൽ നിന്ന് മാറി റോഡിലേക്ക് നിന്നിരുന്നത്, റോഡിന്റെ സൈഡിലേക്ക് നിന്നിരുന്നത്. ഈ സമയത്തായിരുന്നു ബൊലേറോ അമിത വേഗത്തിൽ നിയന്ത്രണം വിട്ടെത്തി ഈ ആളുകളെ ഇടിച്ചു തെറിപ്പിച്ചത്. ഉടനെ തന്നെ ആളുകൾ, സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഒച്ച ബഹളം വെച്ചെങ്കിലും സ്കറിയ വാഹനത്തിൽ അടിയിൽപ്പെടുകയായിരുന്നു. അടിയിൽപ്പെട്ട് 10 മീറ്ററോളം ഏകദേശം വലിച്ച് വാഹനത്തിന്റെ അടിയിൽ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന രണ്ടുപേരെ, മറ്റു രണ്ടുപേരെയും മൂന്ന് പേർക്കും, ക്ഷമിക്കണം, മറ്റു മൂന്ന് പേരെയും ഇടിക്കുകയായിരുന്നു. ഏതായാലും ആളുകൾ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ തന്നെയും ഈ സ്കറിയയുടെ ജീവൻ മാത്രം രക്ഷിക്കാനായില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ ഒരു വേദനാജനകമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ നൽകാൻ കഴിഞ്ഞത്. കാരണം ഒരു മരണച്ചടങ്ങിൽ പോകുമ്പോൾ തന്നെ അത്തരത്തിലൊരു വാഹനം ഇടിച്ചു കയറി മറ്റൊരാൾ മരിക്കുന്നു. ഇതെല്ലാം ഒരു വേദനാജനകമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ധനേഷ്.
ശരി ബിനീഷ്, ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞ് 51 മിനിറ്റ് ആയിരിക്കുന്നു. ഈ സായം സന്ധ്യയിൽ പുറത്തേക്കിറങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ സംഭവിച്ചതുപോലെ അത്യാഡംബര ബൈക്കുകളിൽ, സൈലൻസർ ഇല്ലാത്ത ബൈക്കുകളിൽ, ഹെൽമറ്റുകൾ വയ്ക്കാത്ത യാത്രക്കാർ, അതും ചെറുപ്പക്കാർ പാഞ്ഞു വന്നേക്കാം, നമ്മുടെ ജീവൻ അപഹരിക്കപ്പെട്ടേക്കാം. എത്ര വലിയ സുരക്ഷയിലാണെങ്കിലും കണ്ണുകൾ നാല് ദിശയിലേക്കും തുറന്നു വെക്കുക. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ മഴ മുന്നറിയിപ്പ് നൽകാം.
ഇന്ത്യയുടെ നമ്പർ 1 ഏറ്റവും.